എൻ്റെ പേര് പ്രതിഭ ശിവകുമാർ. ഞാൻ സൗദി സ്റ്റാഫ് നേഴ്സായി വർക്ക് ചെയ്യുന്നു. ഇവിടെ നാട്ടിൽ വർക്കല പാളയംകുന്നാണ് സ്ഥലം. ഇതെൻ്റെ ഹസ്ബൻഡ് ശിവകുമാർ. വിവാഹം കഴിഞ്ഞ് ഒമ്പത് വർഷമായി ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. പലവിധ ട്രീറ്റ്മെൻറ്റുകൾ എടുത്തിട്ടും ഒന്നും ആ, ഫലമുണ്ടായില്ല. ആ, കൃപാസനം പത്രം വഴിയാണ് ഞാൻ മാതാവിനെക്കുറിച്ച് അറിയുന്നത്. ആ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഞങ്ങളിവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് ഒരു വർഷം തികയാറായപ്പോൾ പ്രഗ്നൻസി പോസിറ്റീവായി. ഈ കഴിഞ്ഞ ജൂൺ എട്ടിന് ദൈവാനുഗ്രഹത്താൽ ഒരു പെൺകുഞ്ഞിനെ മാതാവ് നൽകി അനുഗ്രഹിച്ചു. മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. ഉടമ്പടി നേർച്ച വസ്തുക്കളായ ആ, ഉടമ്പടി തൈലവും ഉപ്പവും ഡെയിലി ഉപയോഗിക്കുമായിരുന്നു. ഉടമ്പടി എടുത്തതിന് ശേഷം ആ, എല്ലാ ദിവസവും ആ, യൂട്യൂബിൽ സാക്ഷ്യങ്ങൾ കേൾക്കാറുണ്ട്. ആ, ജോസഫ് അച്ഛൻ്റെ ധ്യാനം എല്ലാ ചൊവ്വാഴ്ചയും കേൾക്കും. അച്ഛൻ്റെ വചന ആ, ടോക്ക് ഒത്തിരി പ്രച പോസിറ്റീവ് എനർജി തന്നിട്ടുണ്ട്. ഞാൻ തന്നെ വാട്സപ്പിലൊരു കൃപാസനം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് ക്രിയേറ്റ് ചെയ്തു. അതിലൂടെ ഈശോയുടെ വചനങ്ങളും ആ, സാക്ഷ്യങ്ങളും അച്ഛൻ്റെ ധ്യാനവും ഷെയർ ചെയ്യാറുണ്ട്. എൻ്റെ മുമ്പിൽ ആ, എന്ത് വിഷമം പറഞ്ഞു വരുന്നവർക്കും കൃപാസനം മാതാവിൻ്റെ അടുത്ത് പോകാനാണ് ഞാൻ പറയാറുള്ളത്. ആ, ഞാൻ പറഞ്ഞിട്ടൊരു പത്ത് പേരിൽ കൂടുതൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് പേര് സാക്ഷ്യപ്പെടുത്തിയിട്ടുമുണ്ട്. കാരുണ്യ പ്രവൃത്തിയായി ആ, അനാഥാലയങ്ങൾ സന്ദർശിച്ചു. ആ, ഭക്ഷണവും സാമ്പത്തിക സഹായങ്ങളും ചെയ്തിട്ടുണ്ട്. ഞാനൊരു നേഴ്സായതുകൊണ്ട് എൻ്റെ മുമ്പിൽ വരുന്ന രോഗികളോട് ഞാൻ നല്ല രീതിയിൽ പെരുമാറുകയും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്യാറുണ്ട്. ചെറുതും വലുതുമായി മാതാവ് ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും ഈശോയുടെയും മാതാവിൻ്റെയും അനുഗ്രഹം, മാതാവിൻ്റെ പ്രസൻസും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ആ, അവരുടെ ഉടമ്പടി നിയോഗങ്ങൾ മാതാവ് എത്രയും പെട്ടെന്ന് സാധിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിമൂന്നാം തിരുവചനം. മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകാൻ ദുഷ്ടരായി നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. ഈശോയുടെ വാഗ്ദാനമാണത്. നാം എത്ര തന്നെ ഈശോയിൽ നകന്നുപോയാലും സ്വർഗസ്ഥനായ പിതാവ് നമുക്കെല്ലാം നൽകും. സ്വർഗസ്ഥനായ പിതാവ് നമ്മെ സംരക്ഷിക്കുന്ന ഒരു വലിയ കാവ്യം ഈശോ നമുക്ക് എഴുതിയിരിക്കുന്നതാണ് നമ്മുടെ പുതിയ നിയമമെന്ന ആ വലിയ ഗ്രന്ഥം. ഒരു ഒരു പ്രോമിസ്, ഒരു വാഗ്ദാനമാണ്.
നമുക്കറിയാം, ബൈബിൾ പണ്ട് ഉടമ്പടി പുസ്തകം എന്നാണ് അറിഞ്ഞിരുന്നത്. നമ്മുടെ ജീവിതത്തിൻ്റെ ഉടമ്പടി തന്നെയാണ് നമ്മുടെ ഈ ഉടമ്പടി ജീവിതം എന്നറിയാം. വചനത്തിൽ ജീവിക്കുക എന്നുള്ളതാണ് ഉടമ്പടി ജീവിതം. ഇവിടെ പ്രതിഭയും ശിവകുമാറും ഒൻപത് വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്ന ഒരു വലിയ സങ്കടകാലത്ത് ഇവിടെ വന്ന് ഉടമ്പടിയെടുത്തവർ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അവർക്ക് ലഭിച്ച അവർക്ക് നൽകിയ ഒരു വലിയ ദാനമാണ് തൻ്റെ നാൽപ്പത്തിയേഴ് ദിവസമായ ഈ കുഞ്ഞ്. ഈ കുഞ്ഞിനെ ആദ്യമായിട്ട് അൾത്താരയിലേക്ക് കയറ്റാനായി അവർ വളരെയധികം ആഗ്രഹിച്ച് പ്രാർത്ഥിച്ച് ഒരുങ്ങി വളരെയധികം ഒരുക്കത്തോടു കൂടിയാണ് അവരിന്നിവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഈ ഒരു വലിയ സമയത്ത് പോലും ഇവരെപ്പോഴും മറ്റുള്ളവരെ സ്നേഹിക്കാനും വളരെ ആത്മാർത്ഥമായി വളരെ ഒരുക്കത്തോടുകൂടി ഈശോയെ സ്നേഹിക്കുകയാണെന്നുള്ള ഒരു വലിയ കരുതലോടെയും ദാർഢ്യത്തോടെയുമാണ് ഇവർ ഓരോ സ്റ്റെപ്പും ഓരോ ദിവസവും ഉടമ്പടിയിലായിരുന്നു എന്നാണ് ഇവരുടെ ഈ സാക്ഷി പ്രത്യക്ഷീകരണ സാക്ഷ്യത്തിൻ്റെ പ്രത്യേകത. അതുപോലെ തന്നെ പ്രതിഭയും ശിവകുമാറും ചേർന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട് കൃപാസനം എന്ന പേരിൽ. ഈശോ എത്ര പേരെ എത്ര പേർക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും ഈശോയെ സ്നേഹിക്കാം, സ്വീകരിക്കാം എന്നൊരു വലിയ ആഹ്വാനമാണ് അവരിതിലൂടെ കൊടുക്കുന്നത്. ഒരുപാട് പേർ ഇവരുടെ വാക്കുകൾ കേട്ട് ഇവരുടെ സാക്ഷ്യങ്ങൾ കേട്ട് ഇവിടേക്ക് കൃപാസനത്തിൽ ഉടമ്പടി എടുക്കുവാനും പലരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുവാനും ഒക്കെ ഈശോ അവരെ അനുവദിച്ചിട്ടുണ്ട്. നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ചേർത്ത് വയ്ക്കാൻ നമുക്കൊരുപാട് സാക്ഷ്യങ്ങൾ വീണ്ടും വീണ്ടും ഈശോയെ മഹത്വപ്പെടുത്തുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രതിഭ ശിവകുമാറിൻ്റെ ഈ വലിയ സാക്ഷ്യത്തിന് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കൈയടി നൽകി നമുക്ക് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.